കിഴക്കമ്പലം ഫൊറോന ഇടവകയിൽ പണിത പുതിയ പള്ളിയുടെ വെഞ്ചരിപ്പിന് നവംബർ ഇരുപത്തിയാറിന് ജോസഫ് പാംപ്ലാനിയെ ക്ഷണിച്ചിട്ടുണ്ട്. കുർബാന ചൊല്ലുന്നതായി നോട്ടീസിൽ കാണിക്കാത്തത് പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ കുർബാന ചൊല്ലാൻ മനസ്സില്ലാഞ്ഞിട്ടായിരിക്കും. സഭാതലവൻ എന്ന നിലയിൽ പാംപ്ലാനി ആദ്യമായി കിഴക്കമ്പലം ഇടവകയിൽ ചെല്ലുകയാണ്, അതും പുതിയ പള്ളിയുടെ ആശീർവാദ കർമ്മത്തിന്. പക്ഷേ അപ്പോൾ പോലും ഏകീകൃത കുർബാന അർപ്പിക്കാൻ അയാളും വികാരി ഫ്രാൻസിസ് അരീക്കലും തയ്യാറല്ല. മെത്രാന്മാർ ഇടവകകൾ സന്ദർശിക്കുമ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് സർക്കുലറിൽ നിർദ്ദേശമുണ്ടെങ്കിലും ആ സർക്കുലർ പുറപ്പെടുവിച്ച അഡ്മിനിസ്ട്രേറ്റർക്ക് പോലും ഇതാണ് ഗതി. ഇവരുടെ സർക്കുലർ എത്ര നിരർത്ഥകമാണ് എന്ന് ഇവർ തന്നെ കാണിച്ചു തരികയാണ്. പള്ളി വെഞ്ചരിപ്പിന് വന്നിട്ട് കുർബാന അർപ്പിക്കാതെ മടങ്ങുന്നത് നിസാര കാര്യമാണ് എന്നാണോ പാംപ്ലാനി കരുതിയിരിക്കുന്നത്? സഭ പ്രഖ്യാപിച്ചതും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതുമായ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഈ സഭയിലെ ജനങ്ങൾ എത്ര നാളായി നിങ്ങളോട് അപേക്ഷിക്കുന്നു, പ്രതിഷേധം അറിയിക്കുന്നു, സമരം ചെയ്യുന്നു, കോടതി കയറുന്നു. എന്നിട്ടും ആ ശിലാവിഗ്രഹത്തിൻ്റെയോ നീതിരഹിതനായ ന്യായാധിപൻ്റെയോ പോലെ നിങ്ങളുടെ ഉള്ള് ഉലയുന്നില്ല, മനസ്സലിയുന്നില്ല. അതിൻ്റെ കാരണം ഒട്ടും പിടികിട്ടുന്നില്ല. മനഃശാസ്ത്രത്തിലെ ഒരു പുതിയ പഠന മേഖലയാകും നിങ്ങളുടെ ഈ കുലുക്കമില്ല പ്രകൃതം. ഇനി പറയുന്ന കഥയ്ക്ക് ഏതെങ്കിലും സംഭവവുമായി സാമ്യം തോന്നുന്നെങ്കിൽ അത് യാദൃച്ഛികമല്ല.